നമസ്കാരം, Edu World Kerala YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് പത്താംതരം തുല്യതാ പഠിതാക്കൾക്കായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അക്ഷരകൈരളി പരീക്ഷാ പതിപ്പിൽ നിന്നുമുള്ള biology മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനമാണ്. ക്ലാസ് മുഴുവനായും കാണുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ ക്ലാസുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി അറിയിക്കുക. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. ചോദ്യപേപ്പർ നോക്കാം. പരീക്ഷ ഒന്നര മണിക്കൂറാണ്. ആകെ മുപ്പത് സ്കോറിന്റെ ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം എ ബി എന്നിങ്ങനെ രണ്ട് ചോദ്യങ്ങളുണ്ട്, നോക്കാം. പദജോഡി ബന്ധം കണ്ടെത്തി വിട്ട ഭാഗം പൂരിപ്പിക്കുക. ചോദ്യം എ, ഒപ്പാരിൻ ഹാൾഡേൻ രാസപരിണാമ സിദ്ധാന്തം. Alexander Oparin, J B S Haldane എന്നിവർ രാസപരിണാമ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാക്കളാണ്. അതിവിടെ തന്നിട്ടുണ്ട്. ഇവിടെ പൂരിപ്പിക്കുവാനുള്ളത് പ്രകൃതി നിർദ്ധാരണ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരാണെന്നാണ്. ഉത്തരം ചാൾസ് ഡാർവിൻ. ഉത്തരം ചാൾസ് ഡാർവിൻ. പേജ് നമ്പർ പത്തും പതിനഞ്ചും നോക്കുക. ചോദ്യം ബി, ന്യൂക്ലിയോയിഡ് ബാക്ടീരിയയിൽ ഡി എൻ എ കാണപ്പെടുന്ന ഭാഗം. അതിവിടെ തന്നിട്ടുണ്ട്. ബാക്ടീരിയയിലെ ക്രോമസോമിതര ജനിതക ഘടകം ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം പ്ലാസ്മിഡ്. ഉത്തരം പ്ലാസ്മിഡ്. പേജ് നമ്പർ അൻപത്തി മൂന്നിൽ കോശ ഘടകവും അവയുടെ പ്രവർത്തനങ്ങളെ പറ്റിയും ഒരു പട്ടിക കൊടുത്തിട്ടുണ്ട്, നോക്കി മനസ്സിലാക്കുക. രണ്ടാമത്തെ ചോദ്യം, കൂട്ടത്തിൽപ്പെടാത്തതേത്? മറ്റുള്ളവയുടെ പൊതു സവിശേഷത എന്ത്? എ ബി എന്നിങ്ങനെ രണ്ട് ചോദ്യങ്ങളുണ്ട്, നോക്കാം. ചോദ്യം എ, എലിപ്പനി, ജലദോഷം, ഡെങ്കിപ്പനി, നിപ്പ എന്നിവയാണ് തന്നിരിക്കുന്നത്. ഇതിൽ കൂട്ടത്തിൽപ്പെടാത്തത് എലിപ്പനിയാണ്. എലിപ്പനി ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗമാണ്. ഡെങ്കിപ്പനി, നിപ്പ, ജലദോഷം എന്നിവ വൈറസ് മൂലവും ഉണ്ടാകുന്ന രോഗങ്ങളാണ്. ചോദ്യം B, sickle cell anaemia, Down syndrome, രക്തസമ്മർദ്ദം, ഹീമോഫീലിയ. തന്നിരിക്കുന്നതിൽ കൂട്ടത്തിൽപ്പെടാത്തത് രക്തസമ്മർദ്ദമാണ്. അതൊരു ജീവിതശൈലി രോഗമാണ്. Sickle cell anaemia, Down syndrome, haemophilia എന്നിവ ജനിതക രോഗങ്ങളുമാണ്. പേജ് നമ്പർ എഴുപത്തി ഒന്ന് എഴുപത്തിരണ്ട് നോക്കി മനസ്സിലാക്കുക. മൂന്നാമത്തെ ചോദ്യം, ചിത്രം നിരീക്ഷിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. ചിത്രം നോക്കുക. ഇത് പേജ് നമ്പർ മുപ്പത്തിനാലിൽ നിന്നുള്ള ചോദ്യമാണ്. ചോദ്യം എ, കോശത്തിന്റെ പേരെന്ത്? കോശത്തിന്റെ പേരെന്ത്? ഉത്തരം ഗോൾജി ബോഡി. ഉത്തരം ഗോൾജി ബോഡി.
ചോദ്യം ബി, ഈ കോശാംഗവുമായി ബന്ധപ്പെട്ട് അനുയോജ്യമായ പ്രസ്താവന ബോക്സിൽ നിന്ന് തെരഞ്ഞെടുത്തെഴുതുക. ബോക്സിൽ കൊടുത്തിരിക്കുന്നത് ഒന്ന് ഊർജോൽപാദനം, രണ്ട് ജൈവ കണികകളെ നശിപ്പിക്കുന്നു, മൂന്ന് കോശസ്രവങ്ങളുടെ ഉൽപാദനം, നാല് പ്രോട്ടീൻ നിർമ്മാണം. ഇവിടെ കോശാംഗവുമായി ബന്ധപ്പെട്ട അനുയോജ്യമായ പ്രസ്താവന കോശസ്രവങ്ങളുടെ ഉൽപാദനമാണ്. അപ്പോൾ ഉത്തരം കോശസ്രവങ്ങളുടെ ഉൽപാദനം. നാലാമത്തെ ചോദ്യം, ചുവടെ ചേർത്തിരിക്കുന്ന പ്രസ്താവനകളുടെ അടിവരയിട്ട ഭാഗങ്ങളിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്തി എഴുതുക. ചോദ്യം എ, അവയവങ്ങളുടെ ഉപയോഗമോ നിരുപയോഗമോ അവയുടെ ഘടനാപരമായ മാറ്റത്തിലേക്ക് നയിക്കുന്നു. ഇത് പുതിയ ജീവിവർഗത്തിന്റെ ഉൽപ്പത്തിക്ക് കാരണമാകുന്നു എന്നതാണ് ചാൾസ് ഡാർവിന്റെ സിദ്ധാന്തത്തിന്റെ പ്രധാന ആശയം. ഇവിടെ അടിവരയിട്ടിരിക്കുന്നത് ചാൾസ് ഡാർവിന്റെ എന്നുള്ളതിലാണ്. അടിവരയിട്ടിരിക്കുന്നതിൽ തെറ്റുണ്ട്. ഈ പ്രസ്താവന ഫ്രഞ്ച് ശാസ്ത്രജ്ഞനായ ജീൻ ബാപ്റ്റിസ്റ്റ് ലാമാർക്കിന്റെ ലാമാർക്കിസം എന്ന സിദ്ധാന്തത്തിന്റെ പ്രധാന ആശയമാണ്. പേജ് നമ്പർ പത്തൊൻപത് നോക്കുക. ചോദ്യം ബി, പരിണാമ സിദ്ധാന്തത്തെക്കുറിച്ച് ജനിതകശാസ്ത്രം തുടങ്ങിയ മേഖലകളിലെ കണ്ടെത്തലുകൾ കൂട്ടിച്ചേർത്ത് രൂപപ്പെടുത്തിയതാണ് നിയോ ഡാർവിനിസം അഥവാ മോഡേൺ സിന്തസിസ്. ഇവിടെ അടിവരയിട്ടിരിക്കുന്ന ഭാഗം നിയോ ഡാർവിനിസം ആണ്. അതിൽ തെറ്റുണ്ട്. തന്നിരിക്കുന്ന പ്രസ്താവനയ്ക്ക് അനുയോജ്യം ഡാർവിനിസം ആണ്. ഉത്തരം ഡാർവിനിസം. ചോദ്യം സി, വായിൽ വെച്ച് അന്നജത്തിന്റെ ഭാഗികമായ ദഹനം നടക്കുന്നു. ഇവിടെ അടിവരയിട്ട ഭാഗം അന്നജത്തിന്റെ എന്നുള്ളതാണ്. അത് ശരിയാണ്. വായിൽ വെച്ചാണ് അന്നജത്തിന്റെ ഭാഗികമായ ദഹനം നടക്കുന്നത്. പേജ് നമ്പർ എൺപത്തിയെട്ട് നോക്കി മനസ്സിലാക്കുക. ചോദ്യം ഡി, വൻകുടലിൽ വെച്ചാണ് പോഷക ഘടകങ്ങളുടെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ആഗിരണം ചെയ്യപ്പെടുന്നത്. ഇവിടെ അടിവരയിട്ട ഭാഗം വൻകുടലിൽ എന്നുള്ളതാണ്. അത് തെറ്റാണ്. ചെറുകുടലിൽ വെച്ചാണ് പോഷക ഘടകങ്ങളുടെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ആഗിരണം ചെയ്യപ്പെടുന്നത്. ഉത്തരം ചെറുകുടലിൽ. പേജ് നമ്പർ തൊണ്ണൂറ് നോക്കി മനസ്സിലാക്കുക. അഞ്ചാമത്തെ ചോദ്യം, ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട പത്രവാർത്താ ശകലമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. അത് പരിശോധിച്ച് തുടർന്ന് നൽകിയിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. പത്രവാർത്തയുടെ ഒരു ഭാഗം നോക്കാം. ഹോട്ടൽ മുറിയിൽ നടന്ന കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നു. കൊല്ലപ്പെട്ട വ്യാപാരിയുടെ നഖത്തിൽ നിന്നും കണ്ടെടുത്ത കൊലയാളിയുടെ ചർമ്മഭാഗങ്ങളാണ് കേസ് തെളിയിക്കുന്നതിനുള്ള പിടിവള്ളിയായി മാറിയതെന്ന് പോലീസ് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ഇനി ചോദ്യങ്ങൾ നോക്കാം. ചോദ്യം എ, യഥാർത്ഥ കുറ്റവാളിയെ തിരിച്ചറിയാൻ പോലീസിനെ സഹായിച്ച സാങ്കേതിക വിദ്യ ഏത്? ഉത്തരം D N A finger printing. ഉത്തരം D N A finger printing. ചോദ്യം ബി, ഈ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്താവുന്ന മറ്റേതെങ്കിലും സന്ദർഭത്തിന് ഒരു ഉദാഹരണം എഴുതുക. ഉത്തരം മാതാപിതാക്കളെ ചൊല്ലിയുള്ള തർക്കങ്ങൾക്ക് തീർപ്പുണ്ടാക്കുന്നതിന്. മാതാപിതാക്കളെ ചൊല്ലിയുള്ള തർക്കങ്ങൾക്ക് തീർപ്പുണ്ടാക്കുന്നതിന്. പേജ് നമ്പർ എഴുപത് നോക്കി മനസ്സിലാക്കുക.
അടുത്തത് ആറാമത്തെ ചോദ്യമാണ്. ആറാമത്തെ ചോദ്യത്തിന് ചോയ്സ് ഉണ്ട്, നോക്കാം. തുല്യതാ ക്ലാസ്സിൽ പ്രദർശിപ്പിക്കുന്നതിനായി ആമിന വരച്ച ജന്തുകോശത്തിന്റെ ചിത്രമാണ് ചുവടെ ചേർത്തിരിക്കുന്നത്. ചിത്രം വിശകലനം ചെയ്ത് നൽകിയിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക, അല്ലെങ്കിൽ ബോക്സിൽ നിന്ന് അനുയോജ്യമായവ തിരഞ്ഞെടുത്ത് ചിത്രീകരണം പൂർത്തിയാക്കുക. ആദ്യം ജന്തുകോശത്തിന്റെ ചിത്രവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നോക്കാം. പേജ് നമ്പർ മുപ്പത്തി അഞ്ചിൽ കൊടുത്തിട്ടുണ്ട്, നോക്കുക. ചോദ്യമേ, ചിത്രത്തിൽ തെറ്റായി അടയാളപ്പെടുത്തിയ ഭാഗമേത്? ചിത്രത്തിൽ തെറ്റായി അടയാളപ്പെടുത്തിയ ഭാഗമേത്? വലിയ ഫേനം. വലിയ ഫേനം എന്ന ഭാഗമാണ് ചിത്രത്തിൽ തെറ്റായി അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം ബി, ജന്തുകോശത്തിൽ കാണാനിടയില്ലാത്ത ഏതെങ്കിലും ഭാഗങ്ങൾ ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അവ ഏതെല്ലാമാണ്? ഇതിൽ ജന്തുകോശത്തിൽ ഇല്ലാത്ത ഭാഗങ്ങൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്, നോക്കാം. ഒന്നാമതായി തെറ്റായി അടയാളപ്പെടുത്തിയിരിക്കുന്നത് കോശഭിത്തി എന്നുള്ളതാണ്. കോശഭിത്തി സസ്യകോശങ്ങൾക്ക് മാത്രമാണുള്ളത്. അടുത്ത തെറ്റായി അടയാളപ്പെടുത്തിയിരിക്കുന്നത് ക്ലോറോപ്ലാസ്റ്റ് ആണ്. ക്ലോറോപ്ലാസ്റ്റ് അതും സസ്യകോശത്തിന്റെ ഭാഗമാണ്. ഇനി അടുത്ത ചോദ്യം നോക്കാം. ബോക്സിൽ നിന്ന് അനുയോജ്യമായവ തിരഞ്ഞെടുത്ത് ചിത്രീകരണം പൂർത്തിയാക്കുക. പേജ് നമ്പർ നാൽപ്പത് നോക്കുക. എ ബി സി ഡി എന്നിങ്ങനെ പൂരിപ്പിക്കാനുള്ള ഭാഗം തന്നിട്ടുണ്ട്. ആ ക്രമത്തിൽ തന്നെ പൂരിപ്പിക്കാം. A prophase, B anaphase, C ക്രോമസോമുകൾ കോശത്തിന്റെ മധ്യഭാഗത്തായി ക്രമീകരിക്കപ്പെടുന്നു, ഡി ക്രോമാറ്റിഡുകൾ കോശത്തിന്റെ ധ്രുവങ്ങളിൽ എത്തിച്ചേരുന്നു. ഇത് വച്ച് ചിത്രീകരണം പൂർത്തിയാക്കുക. അടുത്തത് ഏഴാമത്തെ ചോദ്യമാണ്. ഏഴാമത്തെ ചോദ്യം കോളം എയ്ക്ക് അനുസരിച്ച് ബി സി എന്നിവ ക്രമീകരിച്ച് എഴുതുക. കോളം എയിൽ തന്നിരിക്കുന്നത് പ്രകൃത്യാലുള്ള ആക്റ്റീവ് പ്രതിരോധം, പ്രകൃത്യാലുള്ള പാസീവ് പ്രതിരോധം, കില്ലർ സെൽ എന്നിവയാണ്. കോളം ബിയിൽ ആന്റിബോഡികൾ മറ്റ് സ്രോതസ്സിൽ നിന്ന്, സൈറ്റോടോക്സിൻ, ശരീരം ആന്റിബോഡി ഉൽപ്പാദിപ്പിക്കുന്നു, പ്രതിരോധ വാക്സിൻ. കോളം സിയിൽ അമ്മയിൽ നിന്ന് മുലപ്പാൽ, പ്ലാസന്റ എന്നിവ വഴി ലഭിക്കുന്നു, അണുബാധയുടെ അനന്തരഫലമായി ഉണ്ടാകുന്നു, ബി സി ജി വാക്സിൻ, രോഗബാധിതമായ കോശങ്ങളെ നശിപ്പിക്കുന്നു. ഇനി ഇതൊന്നു ക്രമീകരിച്ചെഴുതാം. ഒന്ന്, പ്രകൃത്യാലുള്ള ആക്റ്റീവ് പ്രതിരോധം, ശരീരം ആന്റിബോഡി ഉൽപ്പാദിപ്പിക്കുന്നു, അണുബാധയുടെ അനന്തരഫലമായി ഉണ്ടാകുന്നു. രണ്ട്, പ്രകൃത്യാലുള്ള പാസീവ് പ്രതിരോധം, ആന്റിബോഡികൾ മറ്റ് സ്രോതസ്സിൽ നിന്ന്, അമ്മയിൽ നിന്ന് മുലപ്പാൽ, പ്ലാസന്റ എന്നിവ വഴി ലഭിക്കുന്നു. മൂന്ന്, കില്ലർ സെൽ, സൈറ്റോടോക്സിൻ, രോഗബാധിതമായ കോശങ്ങളെ നശിപ്പിക്കുന്നു.
എട്ടാമത്തെ ചോദ്യം, ഡി എൻ എയുടെ ന്യൂക്ലിയോടൈഡ് അല്ലാത്തതേത്? ഡി എൻ എയുടെ ന്യൂക്ലിയോടൈഡ് അല്ലാത്തതേത്? താഴെ കൊടുത്തിരിക്കുന്നത് അഡിനിൻ, തൈമിൻ, യുറാസിൻ, സൈറ്റോസിൻ എന്നിവയാണ്. ഇതിൽ മൂന്നാമതായി കൊടുത്തിരിക്കുന്ന യുറാസിൽ ആണ് ഡി എൻ എയുടെ ന്യൂക്ലിയോടൈഡ് അല്ലാത്തത്. അതിനു പകരം ഗ്വാനിൻ ആണ് വരേണ്ടത്. അഡിനിൻ, തൈമിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ എന്നിവയാണ് ഡി എൻ എയുടെ ന്യൂക്ലിയോടൈഡുകൾ. അടുത്തത് ഒൻപതാമത്തെ ചോദ്യം. ഒൻപതാമത്തെ ചോദ്യത്തിന് ചോയ്സ് ഉണ്ട്, നോക്കാം. ആദ്യത്തെ ചോദ്യം, രണ്ടു പേരുടെ ഹീമോഗ്ലോബിന്റെ അളവുകളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. അവ വിശകലനം ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. താഴെ കൊടുത്തിരിക്കുന്നത് നോക്കാം. Name Radha, age forty, haemoglobin eight point seven gram per hundred M L. അടുത്തത് name Anamika, age eighteen, haemoglobin twelve point eight gram from hundred M L. ഇതിൽ നിന്നുള്ള ചോദ്യങ്ങൾ നോക്കാം. ചോദ്യം എ, റിപ്പോർട്ട് വിശകലനം ചെയ്തതിൽ നിന്ന് നിങ്ങൾ എത്തിച്ചേർന്ന നിഗമനങ്ങൾ എന്തെല്ലാമാണ്? പേജ് നമ്പർ തൊണ്ണൂറ്റി ഒൻപത് നോക്കുക. ഹീമോഗ്ലോബിന്റെ അളവ് സ്ത്രീകൾക്ക് നൂറ് മില്ലി ലിറ്റർ രക്തത്തിൽ പന്ത്രണ്ട് പോയിന്റ് ഒന്ന് മുതൽ പതിനഞ്ച് പോയിന്റ് ഒന്ന് വരെയും പുരുഷന്മാർക്ക് പതിമൂന്ന് പോയിന്റ് എട്ട് മുതൽ പതിനേഴ് പോയിന്റ് രണ്ട് വരെയും വേണം. ഇതിൽ താഴെയാണെങ്കിൽ വിളർച്ച അഥവാ അനീമിയ എന്ന അവസ്ഥയുണ്ടാകും. ഇവിടെ അനാമികയ്ക്ക് പന്ത്രണ്ട് പോയിന്റ് എട്ട് ഗ്രാം ആണ് ഹീമോഗ്ലോബിന്റെ അളവ്. അത് നോർമലാണ്. രാധയ്ക്ക് എട്ട് പോയിന്റ് ഏഴ് ഗ്രാം ആണുള്ളത്. അത് ആവശ്യമുള്ളതിനേക്കാൾ വളരെ കുറവാണ്. രാധ അനീമിയ എന്ന അവസ്ഥയിലാണ്. ചോദ്യം ബി, ഇവരുടെ ആഹാരത്തിൽ ഏതെങ്കിലും സവിശേഷ പോഷക ഘടകങ്ങൾ ഉൾപ്പെടുത്തേണ്ടതുണ്ടോ? വിശദമാക്കുക. ഉത്തരം ഉണ്ട്. ഇരുമ്പിന്റെ അംശം കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം. അയൺ ഗുളികകൾ കഴിക്കണം. അടുത്ത ചോദ്യം, ശ്വസന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ഫ്ലോ ചാർട്ട് ശരിയായ വിധത്തിൽ ക്രമീകരിക്കുക. ശ്വസന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ഫ്ലോ ചാർട്ട് ശരിയായ വിധത്തിൽ ക്രമീകരിക്കുക. പേജ് നമ്പർ തൊണ്ണൂറ്റിയേഴ് നോക്കുക. ചോദ്യപേപ്പറിൽ ഫ്ലോ ചാർട്ടിൽ ഒന്ന് മുതൽ ആറ് വരെ നമ്പറുകളിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതേ ക്രമത്തിൽ എടുത്തെഴുതുക. അടുത്തത് പത്താമത്തെ ചോദ്യം, ചിത്രീകരണം ഉചിതമായി പൂർത്തിയാക്കുക. ചിത്രീകരണം ഉചിതമായി പൂർത്തിയാക്കുക. പേജ് നമ്പർ തൊണ്ണൂറ്റി മൂന്ന്, തൊണ്ണൂറ്റിനാല് എന്നിവ നോക്കുക. ഉത്തരങ്ങൾ നോക്കാം. എ രക്തകോശങ്ങൾ, ബി ശ്വേതരക്താണുക്കൾ, സി ഹീമോഗ്ലോബിൻ, ഡി രക്തം കട്ടപിടിക്കാൻ. എ രക്തകോശങ്ങൾ, ബി ശ്വേതരക്താണുക്കൾ, സി ഹീമോഗ്ലോബിൻ, ഡി രക്തം കട്ടപിടിക്കാൻ. ഈ ഉത്തരങ്ങൾ വെച്ച് ചാർട്ട് പൂർത്തിയാക്കുക.
പതിനൊന്നാമത്തെ ചോദ്യം. പതിനൊന്നാമത്തെ ചോദ്യത്തിന് ചോയ്സ് ഉണ്ട്. ഒന്നാമത്തെ ചോദ്യം, ഒരിനം ഭക്ഷ്യവിഷബാധയുടെ ലക്ഷണങ്ങളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. അവ വിശകലനം ചെയ്ത് തുടർന്ന് നൽകിയിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. പേജ് നമ്പർ എൺപത്തി ഒന്ന് നോക്കുക. താഴെ കൊടുത്തിരിക്കുന്ന ലക്ഷണങ്ങൾ കാഴ്ചമങ്ങൽ, ഞരമ്പുകളുടെ പ്രവർത്തനങ്ങളിൽ തകരാറുണ്ടാക്കൽ, തലകറക്കം, സംസാരശേഷി നഷ്ടപ്പെടൽ, ഛർദി എന്നിവയാണ്. ഇനി ഇതിൽ നിന്നുള്ള ചോദ്യങ്ങൾ നോക്കാം. ചോദ്യമേ, ഈ ലക്ഷണങ്ങളുള്ള ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമായ ബാക്ടീരിയ ഏത്? ഈ ലക്ഷണങ്ങളുള്ള ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമായ ബാക്ടീരിയ ഏത്? ഉത്തരം ക്ലോസ്ട്രീഡിയം ബോട്ടുലിനം. ഉത്തരം ക്ലോസ്ട്രീഡിയം ബോട്ടുലിനം. ചോദ്യം ബി, ഏതിനം ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെയാണ് ഈ രോഗബാധയുണ്ടാകാൻ സാധ്യതയുള്ളത്? ഉത്തരം ടിന്നിൽ അടച്ച ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെ. ഉത്തരം ടിന്നിലടച്ച ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെ. അടുത്ത ചോദ്യം നോക്കാം. ജീവിതശൈലി രോഗങ്ങൾ വരാതിരിക്കാൻ അനുവർത്തിക്കേണ്ട ഭക്ഷണശീലങ്ങൾ എന്ന വിഷയത്തെ അധികരിച്ച് നിങ്ങൾ നടത്തുന്ന ലഘു പ്രഭാഷണത്തിൽ ഉൾക്കൊള്ളിക്കുന്ന ഏതെങ്കിലും നാല് പ്രധാന ആശയങ്ങൾ എഴുതുക. ഉത്തരം നോക്കാം. ചിട്ടയായ ഭക്ഷണശീലം, അമിതവണ്ണം നിയന്ത്രിക്കുക, പഴങ്ങളും പച്ചക്കറികളും ധാരാളം കഴിക്കുക, വറുത്തതും എണ്ണയിൽ പൊരിച്ചതുമായ വസ്തുക്കളുടെ ഉപയോഗം കുറയ്ക്കുക, ചെറുമീനുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, മൈദയുടെ ഉപയോഗം കുറയ്ക്കുക, തവിട് കലർന്ന ധാന്യങ്ങൾ കൂടുതലായി ഉപയോഗിക്കുക, സംസ്കരിച്ചു ടിന്നിലടച്ച മാംസാഹാരം, റെഡ് മീറ്റ് എന്നിവയുടെ ഉപയോഗം കുറയ്ക്കുക. ഇതിൽ നിന്നും ഏതെങ്കിലും നാലെണ്ണം എഴുതുക. പന്ത്രണ്ടാമത്തെ ചോദ്യം, പപ്സ്, ചിപ്സ്, കേക്കുകൾ, പിസ തുടങ്ങിയ ഭക്ഷ്യവസ്തുക്കളെ പൊതുവെ എന്തു പേരിലാണ് അറിയപ്പെടുന്നത്? ഇവയുടെ ഉപയോഗം പരമാവധി ഒഴിവാക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ട്? പേജ് നമ്പർ എഴുപത്തി ഒൻപത് നോക്കുക. ഉത്തരം, ഇത്തരം ഭക്ഷ്യവസ്തുക്കളെ പൊതുവെ ജങ്ക് ഫുഡ് എന്നാണ് അറിയപ്പെടുന്നത്. ഇവയിൽ മധുരത്തിന്റെ അളവ് കൂടിയതിനാലും അനുവദനീയമല്ലാത്ത കളറുകളും മറ്റും ചേർക്കുന്നതിനാലും പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങി നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. കുട്ടികളിലും പ്രമേഹം, പൊണ്ണത്തടി എന്നിവയ്ക്കും ഇത് കാരണമാകുന്നു. പതിമൂന്നാമത്തെ ചോദ്യം, ചുവടെ ചേർത്തിരിക്കുന്നവ മാതൃകയിലേതുപോലെ ജോഡി ചേർത്ത് എഴുതുക. പേജ് നമ്പർ നൂറ്റി പതിനൊന്ന്, നൂറ്റി പതിനെട്ട് എന്നിവ നോക്കുക. തന്നിരിക്കുന്ന മാതൃക അണ്ഡാശയം, അണ്ഡത്തിന്റെ ഉൽപാദനം. ഇതുപോലെ മറ്റുള്ളതും കൂടി നോക്കാം. വൃഷണം ബീജങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. എപ്പിഡിഡിമസ് ബീജങ്ങളുടെ സംഭരണം. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ശുക്ലത്തിലെ സ്രവം ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി. എൻഡോമെട്രിയം ഗർഭാശയത്തിന്റെ ആന്തരാവരണം. അണ്ഡാശയം അണ്ഡത്തിന്റെ ഉൽപ്പാദനം. ഈ ക്രമത്തിൽ ജോഡി ചേർത്ത് എഴുതുക.
അടുത്തത് പതിനാലാമത്തെ ചോദ്യം. നൽകിയിരിക്കുന്ന വിവരണം വിശകലനം ചെയ്ത് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. പേജ് നമ്പർ നൂറ്റി പതിനൊന്ന് നൂറ്റി പന്ത്രണ്ട് നോക്കുക. വിവരണം നോക്കാം. പീറ്റ്യൂട്ടറി ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ അണ്ഡാശയത്തിലെ ഫോളിക്കിളുകളുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുകയും തുടർന്ന് അണ്ഡവിക്ഷേപം നടക്കുകയും ചെയ്യുന്നു. അണ്ഡാശയത്തിൽ നിന്ന് അണ്ഡം ഗർഭാശയത്തിലേക്ക് നീങ്ങുന്നു. ഇതിനിടയിൽ ബീജസംയോഗം നടക്കുകയാണെങ്കിൽ സിക്താണ്ഡം ഗർഭാശയത്തിലെത്തി അവിടെ ഒട്ടിപ്പിടിച്ച് വളരുന്നു. ഇനി ഇതിൽ നിന്നുമുള്ള ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, പീറ്റ്യൂട്ടറി ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഫോളിക്കിളുകളുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന ഹോർമോൺ ഏത്? ഉത്തരം ഫോളിക്കിൾ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ. ഉത്തരം ഫോളിക്കിൾ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ അഥവാ എഫ് എസ് എച്ച് എന്ന് ചുരുക്കപ്പേരിലും പറയും. രണ്ടാമത്തെ ചോദ്യം, എവിടെ വെച്ചാണ് അണ്ഡം പുരുഷ ബീജവുമായി കൂടിച്ചേരുന്നത്? എവിടെ വെച്ചാണ് അണ്ഡം പുരുഷ ബീജവുമായി കൂടിച്ചേരുന്നത്? ഉത്തരം അണ്ഡവാഹിനിക്കുഴലിൽ. ഉത്തരം അണ്ഡവാഹിനിക്കുഴലിൽ. മൂന്നാമത്തെ ചോദ്യം, അണ്ഡവിക്ഷേപണത്തിന് ശേഷം ബീജസംയോഗം നടന്നില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? ഉത്തരം ആർത്തവം. ഉത്തരം ആർത്തവം. ഈ ക്ലാസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റു വിഷയങ്ങളുടെ അക്ഷരകൈരളി മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനത്തിന്റെ ക്ലാസുകൾ ഉടൻ തന്നെ ചാനലിൽ ഉൾപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ ക്ലാസുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി അറിയിക്കുക. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.